നമസ്കാരം. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച തന്ത്രപരമായ പ്രതിരോധ കരാർ ഇന്ത്യയിൽ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു രാജ്യത്തിന് നേരെയുള്ള ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്ന കരാറിലെ വ്യവസ്ഥയാണ് ശ്രദ്ധേയമാകുന്നത്. ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി ഈ കരാർ ഒപ്പുവെച്ചത്. പരമ്പരാഗതമായി അമേരിക്കൻ സഖ്യകക്ഷികളായിരുന്ന ഗൾഫ് രാജ്യങ്ങൾ ഈ സംഭവത്തോടെ തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ പുനർവിചിന്തനം ചെയ്യാൻ നിർബന്ധിതരായി. ഈ സാഹചര്യത്തിൽ ആണവശക്തിയായ പാകിസ്ഥാനുമായി പ്രതിരോധ സഹകരണം സ്ഥാപിക്കുന്നതിലൂടെ മേഖലയിലെ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഈ കരാറിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ സുരക്ഷയ്ക്കായി ലഭ്യമാക്കുമെന്ന് പ്രസ്താവിച്ചത് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ഏതെങ്കിലും വിധത്തിൽ പ്രകോപനപരമായ സൈനിക നീക്കങ്ങൾ നടത്തിയാൽ സൗദി അറേബ്യയുടെ പിന്തുണ ലഭിക്കുമോ എന്ന സംശയം ഇന്ത്യക്കുണ്ട്. ഈ കരാർ ഇന്ത്യയെ ലക്ഷ്യമിട്ടുള്ളതല്ലെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി തങ്ങൾക്ക് മികച്ച ബന്ധമാണുള്ളതെന്നും അത് തുടർന്നും ശക്തിപ്പെടുത്തുമെന്നും സൗദി അധികൃതർ അറിയിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഈ കരാറിനെ തങ്ങളുടെ നയതന്ത്ര വിജയമായി കാണുന്നുണ്ട്. ഈ കരാർ ദക്ഷിണേഷ്യയിലെയും പശ്ചിമേഷ്യയിലെയും രാഷ്ട്രീയ സൈനിക സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇസ്രയേലിന്റെ നീക്കങ്ങൾക്കെതിരെ അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ സൂചനയായും ഇതിനെ കാണാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങളും സൗദി അറേബ്യയുമായുള്ള ശക്തമായ സൗഹൃദവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇന്ത്യക്ക് സൂക്ഷ്മമായ നയതന്ത്ര നീക്കങ്ങൾ ആവശ്യമായി വരും. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള പ്രതിരോധ കരാർ ഒരു നാറ്റോ മാതൃകയിലുള്ള ഉടമ്പടിയാണ്. അതായത് ഒരു രാജ്യത്തിന് നേരെ ആക്രമണമുണ്ടായാൽ അത് ഇരു രാജ്യങ്ങൾക്കും എതിരെയുള്ള ആക്രമണമായി കണക്കാക്കി സംയുക്തമായി പ്രതിരോധിക്കുന്നതാണ് ഈ കരാറിന്റെ പ്രധാന തത്വം. ഇതിനർത്ഥം പാകിസ്ഥാൻ തങ്ങളുടെ മുഴുവൻ സൈന്യത്തെയും സൗദി അറേബ്യയ്ക്ക് കൈമാറുമെന്നല്ല, മറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക സഹകരണം വർദ്ധിപ്പിക്കുകയും സൈനിക പരിശീലനങ്ങൾ നടത്തുകയും പരസ്പര പ്രതിരോധ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യും. തങ്ങളുടെ സൈനിക ശക്തിയെ സൗദി അറേബ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിന് ചില തിരിച്ചടികളുമുണ്ടാവാം. ഈ സഹകരണത്തിലൂടെ പാകിസ്ഥാനുണ്ടാകാൻ സാധ്യതയുള്ള ചില നഷ്ടങ്ങൾ ഇവയാണ്. സൗദി അറേബ്യയെ പിന്തുണയ്ക്കുന്നത് ഇറാൻ, ഖത്തർ തുടങ്ങിയ സൗദിയുടെ എതിരാളികളായ രാജ്യങ്ങളുമായി പാകിസ്ഥാന്റെ ബന്ധം വഷളാകാൻ സാധ്യതയുണ്ട്. ഗൾഫ് മേഖലയിലെ സംഘർഷങ്ങളിൽ ഒരു പക്ഷം ചേരുന്നത് പാകിസ്ഥാന് രാഷ്ട്രീയപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ വലിയൊരു ഭാഗം മറ്റൊരു രാജ്യത്തിന്റെ സൈനിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നാൽ ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളിലെയും അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തിയിലെയും സുരക്ഷാ കാര്യങ്ങളിൽ വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ചുരുക്കത്തിൽ, സൗദി അറേബ്യയുമായുള്ള സഹകരണം പാകിസ്ഥാന് സാമ്പത്തികവും രാഷ്ട്രീയവുമായ വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കിയേക്കാം. സൗദി അറേബ്യയ്ക്ക് സാമ്പത്തികമായി പാകിസ്ഥാനെ സഹായിക്കാൻ സാധിക്കുമെങ്കിലും അത് ഒരു തന്ത്രപരമായ നീക്കമായി കാണാൻ കഴിയില്ല. സൗദിക്ക് സ്വന്തം സുരക്ഷാ കാര്യങ്ങളിൽ പാകിസ്ഥാനുമായുള്ള ബന്ധം ഗുണകരമാവുമെങ്കിലും ഇന്ത്യയുമായി തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പോകാൻ അവർ തയ്യാറാവില്ല. ഇന്ത്യയുമായി സൗദിക്ക് ശക്തമായ സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങളുണ്ട്. അത് അവർക്ക് നഷ്ടപ്പെടുത്താൻ താൽപ്പര്യവും ഉണ്ടാകില്ല. സൗദിയുടെ സഹായം സൈനികപരമായി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാലും പാകിസ്ഥാന് ചൈനയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സഹായം പോലെ തന്ത്രപരമായി ഇന്ത്യയ്ക്ക് ഒരു ഭീഷണിയായി മാറുമോ എന്നത് സംശയമാണ്. അതുകൊണ്ട് ചൈന പാകിസ്ഥാന് നൽകുന്ന സഹായത്തെ അപേക്ഷിച്ച് സൗദിയുടെ സഹായം ഇന്ത്യക്ക് നേരിട്ടുള്ള ഭീഷണിയായി കണക്കാക്കാൻ കഴിയില്ല.